മാവൂർ തെങ്ങിലക്കടവിലെ കാൻസർ സെന്റർ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനക്ഷമമാക്കാൻ തീരുമാനമായി. എംഎൽഎയുടെ ആവശ്യപ്രകാരം ആരോഗ്യമന്ത്രി വിളിച്ചു ചേർത്ത ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗത്തിലാണ് ധാരണയായത്. മാവൂർ തെങ്ങിലക്കടവിലെ ക്യാൻസർ സെന്റർ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനക്ഷമമാക്കാനാണ് തീരുമാനമായത്. PTA റഹീം എംഎൽഎയുടെ ആവശ്യപ്രകാരം ആരോഗ്യമന്ത്രി വിളിച്ചു ചേർത്ത ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗത്തിലാണ് ധാരണയായത്. 2010-ൽ സ്വകാര്യ ട്രസ്റ്റ് സർക്കാരിന് വിട്ടു നൽകിയ 6.346 ഏക്കർ സ്ഥലവും കെട്ടിടവും മലബാർ ക്യാൻസർ സെന്ററിനെ ഏൽപ്പിച്ചിരുന്നെങ്കിലും പ്രവർത്തനക്ഷമമാക്കാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ ചുമതലയിലേക്ക് സ്ഥലവും കെട്ടിടവും വിട്ടു നൽകിയിരുന്നു. എന്നാൽ മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ നിന്ന് ദൂരെയുള്ള സ്ഥലത്ത് ക്യാൻസർ അനുബന്ധ ചികിത്സകൾ നടത്തുന്നതിന് വകുപ്പിന് പ്രായോഗിക ബുദ്ധിമുട്ട് നേരിട്ടതിനാൽ നടപടികൾ എവിടെയും എത്തിയിരുന്നില്ല. പിന്നീട് ജില്ലാ പഞ്ചായത്ത് നേതൃത്വത്തിൽ രൂപവൽക്കരിച്ച ക്യാൻസർ കെയർ സൊസൈറ്റിയെ സ്ഥലവും കെട്ടിടങ്ങളും ഏൽപ്പിക്കുന്നതിന് ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ നിർദ്ദേശമുണ്ടായി. എന്നാൽ സ്ഥാപനം കൈമാറുന്നതിനുള്ള സാങ്കേതികത്വത്തിൽ കുടുങ്ങി പ്രസ്തുത തീരുമാനം നടപ്പിലാക്കുന്നത് വൈകുകയായിരുന്നു. ഈ തലത്തിലുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനും വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് ആവശ്യമായ സർക്കാർ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതിനും ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്യാൻസർ ചികിത്സകൾ നടത്തുന്നതിനുമാണ് ഇപ്പോൾ തീരുമാനമായത്. സ്ഥാപനം ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലാകുന്നതോടെ പദ്ധതി തുക ചെലവഴിക്കാനും ഡോക്ടർമാരെയും പാരാമെഡിക്കൽ സ്റ്റാഫിനെ നിയമിക്കാനും സാധിക്കും. സ്ഥലവും കെട്ടിടവും ഉപയോഗപ്പെടുത്തുന്നതിൽ ആരോഗ്യവകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, റവന്യൂ വകുപ്പ് എന്നിവ മുഖേന ആവശ്യമായ ഉത്തരവുകൾ ലഭ്യമാക്കുന്നതാണെന്നും നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. News bureau, Mavoor.